ദേ ഇതൊക്കെയാണ് ഇരട്ടച്ചങ്കൻ. നല്ല ഒന്നാന്തരം ആൺകുട്ടി, പുലിക്കുട്ടി എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഐറ്റം. ഇവിടെ കേരളത്തിലുമുണ്ട് ഒരെണ്ണം. സ്വയം വിശേഷിപ്പിക്കുന്നത് ഇരട്ടച്ചങ്കൻ എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഒരു ഓട്ടച്ചങ്കനും. എന്താ ശരിയല്ലേ? നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഏത് മാളങ്ങളിലും പൊത്തുകളിലും ഒളിച്ചിരിക്കുന്ന കാട്ടുപന്നികളെ സിംഹം പിടിച്ച് വകവരുത്തുന്നത് പോലെ തന്നെയാണ് Israel ഉം ഇപ്പോൾ അവരുടെ ശത്രുക്കളായ കാട്ടുപന്നികളെ തീർത്തുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ദിവസം ജോലിക്ക് പോയാൽ അമേരിക്കക്കാർക്ക് ഐഫോൺ വാങ്ങാം. ഇന്ത്യയിലോ നമ്മൾ ഇന്ത്യക്കാര് ഇ എം ഐയും ലോണും ഒക്കെ എടുത്ത് ഐഫോൺ വാങ്ങും. എന്നിട്ട് അതിന്റെ ലോണും ഇ എം ഐയും അടച്ചു തീർക്കാൻ വേണ്ടി ഒരു അഞ്ചു കൊല്ലം ജോലിക്ക് പോകും. നമ്മൾ ഇന്ത്യക്കാരോടാ ഈ അമേരിക്കക്കാരുടെ കളി. ഇന്ത്യക്കാരെ തോപ്പിക്കാൻ ആവില്ല മക്കളെ. സൈനിക ട്രെയിനിൽ സ്ഫോടനം നടത്തിയ കേസ്. റെയിൽവേ ജീവനക്കാരൻ സാബിർ മധ്യപ്രദേശ് പോലീസിന്റെ പിടിയിൽ. എവിടെയെല്ലാം സ്ഫോടനവും അട്ടിമറിയും ഭീകരാക്രമണവും ഉണ്ടോ അവിടെയെല്ലാം ഞമ്മന്റെ ആൾക്കാര് തീർച്ചയായും ഉണ്ടാകും. അതെന്തായാലും നിർബന്ധമാണ്. എന്നിട്ട് ഞമ്മന്റെ ആൾക്കാര് അവരെ തന്നെ വിളിക്കുന്നതാണ് കോമഡി. സമാധാന മതക്കാർ. എന്താ അല്ലേ? തുറിച്ചു നോക്കണ്ട, ഞങ്ങളെല്ലാം ഇങ്ങനെയാണ് ഉണ്ടായത്. എന്തായാലും ഇത് നിങ്ങൾ തന്നെ സമ്മതിച്ചത് എന്തായാലും നന്നായി. ഇത് തന്നെയാണ് ഭൂരിഭാഗം പേരും പണ്ട് തൊട്ടേ പറയുന്നത്, പട്ടിപെറ്റുണ്ടായതാണ് കമ്മികളെന്ന്. ഇപ്പോഴെങ്കിലും നിങ്ങളത് സമ്മതിച്ചു തന്നല്ലോ. എന്തായാലും ലാൽ സലാം. കണ്ണൂരിൽ സഹകരണ ബാങ്കിൽ വൻ തട്ടിപ്പ്. മരിച്ചയാളുടെ പേരിൽ വായ്പ. മുപ്പത് കോടിയിലധികം രൂപയുടെ ക്രമക്കേട്. പണ്ടൊക്കെ കേരളത്തിൽ എലക്ഷൻ ദിവസം മാത്രമാണ് മരിച്ച ആളുകൾ തിരിച്ചു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ വന്ന് വന്ന് നമ്പർ വൺ കേരളത്തിൽ ലോൺ എടുക്കാൻ വരെ മരിച്ച ആളുകൾ വന്നു തുടങ്ങി. നമ്പർ വൺ കേരളത്തിന്റെ ഒരു പുരോഗതിയെ. എന്തായാലും ലാൽ സലാം. ബി എ പാസ്സാകാതെ എം എക്ക് പ്രവേശനം. നമ്മുടെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോ അണ്ണന് അങ്ങ് മഹാരാജാസിലാണ് അഡ്മിഷൻ. കേരളത്തിലെ വിദ്യാർത്ഥികളോട് ഒന്നേ പറയാനുള്ളൂ, ഇനി മുതൽ കഷ്ടപ്പെട്ട് പഠിക്കുന്നതിന് പകരം ഇടതുപക്ഷ സംഘടനകളിൽ പോയി മെമ്പർഷിപ്പ് എടുക്കുക. നിങ്ങൾക്ക് തോറ്റാലും സീറ്റ് ഉറപ്പാ. ലാൽ സലാം സഖാക്കളെ. പരാതിക്കാരിക്കെതിരെ പരാതി. നടൻ മുകേഷിനെതിരെ പീഡന ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ ബന്ധു. ഈ പറഞ്ഞ നടി സെക്സ് റാക്കറ്റിന്റെ ഭാഗമാണെന്ന് ബന്ധു. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഇപ്പോ അവര് നടി മാത്രമല്ല, അക്ഷരത്തിന് ചെറിയൊരു വ്യത്യാസം കൂടി ഉണ്ടെന്ന് മനസ്സിലായി.
യുവതിയുടെ പരാതിയിൽ മനം നൊന്ത് മുപ്പത്തഞ്ചുകാരൻ ജീവനൊടുക്കി. ഇപ്പോഴത്തെ സ്ത്രീപക്ഷ നിയമങ്ങളും ചിന്താഗതികളും കാരണം മാന്യമായി ജീവിക്കുന്ന പുരുഷന്മാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇതിനൊരു മാറ്റം വരേണ്ട സമയമായിരിക്കുന്നു. അല്ല, ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ദീനി ചുറ്റുപാടിൽ എം ബി ബി എസ് പഠനം. യുവത്വം വഴിതെറ്റുന്ന ഈ കാലത്ത് അങ്ങ് കസാക്കിസ്ഥാനിൽ എം ബി ബി എസ് പഠനം. അല്ല കോയമാരെ, ഈ ഉസ്താദുമാരുടെ വഴിതെറ്റലും അവരുടെ വഴിതെറ്റിക്കലും തടയാൻ എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്താൻ വല്ല മാർഗവുമുണ്ടോ? ആദ്യം അതിനൊരു പോംവഴി കണ്ടെത്തൂ. ശുഭദിനം. ചിലരൊക്കെ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് അറബികൾ കൂട്ടത്തോടെ ഒന്ന് മൂത്രമൊഴിച്ചാൽ ഈ Israel ഒഴുകിപ്പോകുമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ സുനാപ്ലി വരെ പൊട്ടിത്തെറിച്ചു പോകുന്ന അവസ്ഥയിലാണ് ഈ ഹതഭാഗ്യർ. Israel ഇനെ അങ്ങോട്ട് ചെന്ന് ഒന്ന് ചൊറിഞ്ഞു നോക്കിയതാ, അറിയാത്ത പുള്ള ചൊറിയുമ്പോൾ അറിയും എന്ന അവസ്ഥയിലാണ് ഈ അറബി കുഞ്ഞുങ്ങൾ. അല്ലേലും ഇപ്പോഴും ആറാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവർക്ക് എന്തിനാണ് പേജറും വയർലെസ്സും എന്നൊക്കെ Israel ചിന്തിച്ചു കാണും. അല്ലാതെ എന്താ പറയാ. എന്തായാലും ഹമാസോളികൾക്ക് അഡ്വാൻസ് ദീപാവലി ആശംസകൾ. വന്നു വന്ന് Israel ഇനെ പേടിച്ച് ഇപ്പോൾ സഹോദരങ്ങൾക്ക് ക്ലോസറ്റിലിരിക്കാൻ വരെ പേടിയാണെന്നാണ് കേട്ടത്. എന്താ എപ്പോഴാ പൊട്ടിത്തെറിക്കാന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ. ഇതിനാണ് നമ്മുടെ നാട്ടിലൊക്കെ പണ്ടുള്ളവര് പറയുന്നത് കടിക്കാത്ത പട്ടിയുടെ വായിൽ കോലിട്ട് കടി വാങ്ങിയെന്ന്. മിണ്ടാതിരുന്ന Israel ഇനെ ചുമ്മാതങ്ങ് ചൊറിഞ്ഞു. ഇപ്പോൾ കിടന്ന് മോങ്ങലോട് മോങ്ങൽ. കയ്യിലുണ്ടായിരുന്നത് നാൽപ്പതിനായിരം മാത്രം. വിവാഹത്തിന് പണം തികയില്ല എന്ന് ഭയന്ന് നാട് വിട്ടു. ഈ കണക്കിന് കല്യാണം നടന്നിരുന്നെങ്കിൽ എല്ലാ ദിവസവും നാട് വിടാനേ ഈ ചങ്ങാതിക്ക് നേരമുണ്ടാകുമായിരുന്നുള്ളൂ. ഇയാളുടെ ഒരു ഫിലോസഫി വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ എല്ലാ മണിക്കൂറിലും നാട് വിടേണ്ടി വന്നേനെ. എന്തായാലും കൊള്ളാം, കാലം പോയൊരു പോക്കേ. ഇയാൾക്കറിയില്ലല്ലോ യഥാർത്ഥ സാമ്പത്തിക പ്രതിസന്ധി വരാൻ പോകുന്നത് വിവാഹത്തിന് ശേഷമാണെന്ന്. എന്തായാലും ഈ ചങ്ങാതി അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു. പോലീസിന്റെ ക്രിമിനലിസത്തിന് ഇരകളായവർക്ക് പരാതികൾ അറിയിക്കാം. അതിനായിട്ട് ഒരു വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്റെ സംശയം അതല്ല, ഇപ്പൊ ശരിക്കും ആരാ ആഭ്യന്തരമന്ത്രി? ശരിക്കും ഇവന്മാര് ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണോ? ജനങ്ങള് തന്നെ വോട്ട് ചെയ്ത് വരുത്തി വെച്ച ഗതികേട് മാത്രം. റെക്കോർഡ് ബോണസ്. ഓണം പ്രമാണിച്ച് ബെവ്കോ ജീവനക്കാർക്ക് തൊണ്ണൂറ്റി അയ്യായിരം രൂപ ബോണസ്. മദ്യമെന്ന വിഷം വിളമ്പുന്നവന് തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഓണ ബോണസ്. അന്നം തരുന്ന കർഷകന് കടവും ദുരിതവും മാത്രം ഓണസമ്മാനം. വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്തവന്മാരെയൊക്കെ പിടിച്ച് നാട് ഭരിക്കാൻ ഏൽപ്പിച്ചാൽ ഇതുപോലെ ഇരിക്കും.